എല്ലാ പ്രിയ കൂട്ടുകാർക്കും സജീസ് ഫാമിലേക്ക് സ്വാഗതം. ഇന്നത്തെ video കണ്ടിച്ചേമ്പ് നടുന്ന രീതിയും അതിൻ്റെ പരിചരണവും വിളവെടുപ്പും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. ആദ്യം തന്നെ ഒന്നര അടി വീതി, ഒന്നര അടി നീളം, ഒന്നര അടി താഴ്ചയുള്ള ഒരു കുഴി കുഴിക്കുക. അതിനുശേഷം അതിൽ കുറെ ഉണങ്ങിയ ഇലകൾ ഇട്ടിട്ട് അതൊന്ന് കത്തിക്കണം. ഇലകളിട്ട് കത്തിക്കുന്നത് കുഴിയിലുള്ള കീടാണുക്കളെല്ലാം ചത്തുപോകുന്നതിന് വേണ്ടിയാണ്. അതിനുശേഷം കുഴി നിറയെ ചപ്പ് ചവ ചവറുകളെല്ലാം നിറച്ചിട്ട് മണ്ണിട്ട് മൂടി അതിന് മുകളിൽ കുറച്ച് കുമ്മായപ്പൊടി വിതറി നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുക. രണ്ട് ദിവസത്തിന് ശേഷം നമ്മൾ നടുവാൻ ഉദ്ദേശിക്കുന്ന കണ്ടിച്ചേമ്പിന്റെ കട ചാണകവെള്ളത്തിൽ മുക്കി ഒരു ദിവസത്തിന് ശേഷം കുഴിയിൽ നട്ടിട്ട് മണ്ണിട്ട് മൂടുക. എല്ലാ മാസവും കുറേശ്ശെ എന്തെങ്കിലും വളമിട്ട് കൊടുക്കണം. കടലക്കൊപ്ര, വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, ഡോളോമേറ്റ് അഥവാ കുമ്മായപ്പൊടി എന്നിവയെല്ലാം മിക്സ് ചെയ്ത് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മണ്ണിട്ട് മൂടണം. ഇടയ്ക്ക് ചാണകപ്പൊടിയോ അല്ലെങ്കിൽ മണ്ണിര കമ്പോസ്റ്റോ ഏതെങ്കിലും എല്ലാം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇടയ്ക്കിടയ്ക്ക് പുളിപ്പിച്ച കഞ്ഞിവെള്ളം, ചാരം എന്നിവ മിക്സ് ചെയ്ത് ഇതിന്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്തിട്ട് കുറച്ച് കുമ്മായപ്പൊടി വിതറി മണ്ണിട്ട് മൂടുക.
മഴയില്ലാത്ത സമയങ്ങളിൽ ഇലകൾ വെച്ച് പുതയിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഈ video നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. എല്ലാ പ്രിയ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.